എല്ലാവരും.
പിന്നെ ആര്യാടൻ സാറിന്റെ കാര്യങ്ങളെല്ലാം പ- വർഷങ്ങളോളം ഇങ്ങനെ ഇലക്ഷനൊക്കെ നടക്കുമ്പോൾ ഇതേപോലെ നോക്കി ഇപ്പം മോന്റെ കാര്യങ്ങൾ ഇപ്പം നോക്കുന്നു.
ഉം. ഉം, ഉം. അതേ നോക്കണുണ്ട്.
ഇപ്പൊ എന്താ തോന്നുന്നു?
അതേമാതിരി ജയിക്കണം, ജയിക്കും ഉം, ഇൻഷാ അള്ളാ.
ആ,
അതേ പറയാനുള്ളൂ.
നല്ലൊരു പ്രതികരണമൊക്കെ പബ്ലിക്കിലുണ്ട് ഇപ്രാവശ്യം.
ഉണ്ട്. ഉം.
ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അതാ.
അതെ,
മോനെ കുറിച്ച് എന്താ പറയാനുള്ളത് അത് പറ, ഞങ്ങള് കേക്കട്ടെ.
വാപ്പാൻ്റെ അതേമാതിരി തന്നെയാണ് അവൻ്റെ എല്ലാ പരിപാടികളൊക്കെ.
ആ,
ഉം. അത് നിലനിർത്തി തരട്ടെ പടച്ചോനെ. അതെ.
അതെ.
ഉം.
ഇവിടെ ഞങ്ങൾ നോക്കുമ്പോ ഇതെല്ലാം ഡോറെല്ലാം തുറന്നിട്ടിരിക്കുക.
ആ.
ഉമ്മയ്ക്ക് മോനെ എല്ലാവർക്കും കയറി വരാം, അടുക്കള വരെ ചെന്ന് കയറാം.
ആ. അതാദ്യം അങ്ങനെ തന്നെയാണ് ആദ്യം.
ഏ പണ്ടേ അങ്ങനെ തന്നെ അല്ലേ?
ഉം.
അതെ. അല്ല, അത് വീട്ടിലുള്ള സ്ത്രീകളുടെ ഒരു ഐശ്വര്യമാണ്. കാരണം അത് നമ്മളത് പരിപാലിച്ചു പോകുന്നത്.
ഉം. ഉം. അതിന് ജാതിയും വ്യത്യാസമൊന്നുമില്ല. എല്ലാവരും ഇന്നൊല്ലൊന്നുമില്ല, എല്ലാവരും വരും. ഓരോരുത്തർ വല്ല പൈസക്കും വരികയാണെങ്കിൽ എൻ്റെ അടുത്ത് ഇവിടെ ഈ വാതുക്കലേറ്റാ വരല്.
അത് ശരി. എല്ലാവർക്കും ആ,
ആ കഴിയുന്നത് എല്ലാവർക്കും കൊടുക്കും, അത്രയേ ഉള്ളൂ.
അത് ശരി.
കയ്യിൽ നീനനുസരിച്ച്. അത് അന്നും ഇന്നും എന്നും.
അപ്പോ ഉം, ഏതായാലും ആ, ഷൗക്കത്തിന് എല്ലാ വിജയാശംസകളും ഞങ്ങൾ നേരുകയാണ്.
ഉം.
അപ്പോ ഉമ്മ അങ്ങനെ ആ, ആ, ഇങ്ങനെ ദീർഘകാലം ആ, ജീവിച്ചിരിക്കട്ടെ. ഞങ്ങൾക്കെല്ലാം വെളിച്ചമായിട്ട് എല്ലാവർക്കും ഏ, ഉമ്മയായിട്ട് അല്ല പറയും.
ആവും, ഇനി ഇനിയും ജീവിക്കാൻ പറ്റും.
ആ, ഏ, എന്തെങ്കിലും കഷ്ട ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇന്നലെ ആരോ പറയുന്നുണ്ടായിരുന്നു, ഇന്നലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് പറഞ്ഞാൽ മതി, ഉടനെ എന്ന് പറയായിരുന്നു.
ഉമ്മയുടെ അടുത്ത് വന്ന ഒരു ആശ്വാസമാണ് ഇവിടെ പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ അല്ല, ഇവിടെ നമ്മൾ നോക്കുമ്പോ ഉം, ഉം, ഞങ്ങള്
അങ്ങനെ തന്നെ ആവട്ടെ.
ബാപ്പൂട്ടിക്കായെ നിലമ്പൂർകാർ ഏറ്റെടുക്കട്ടെ അല്ലേ?
അതെ.
ആ ഹാ
അപ്പൊ ഞങ്ങള് ഇവിടെ നോക്കുമ്പോ ഉമ്മയുടെ കൂടെ നിൽക്കുന്നവരെല്ലാം എല്ലാ ജാതിയിൽപ്പെട്ട ആൾക്കാരും ഉണ്ട്.
ഉം.
അല്ല, ഏതായാലും ആ, പിതാവിന്റെ പാതയിൽ കൂടെ തന്നെ അല്ലേ?
എപ്പോഴും നിലമ്പൂരിൻ്റെ ഒരു അതെ നിലമ്പൂരിൻ്റെ ഒരു വികസനം എന്നുള്ളൊരു സംഭവം ആദ്യം എന്ത് പുറത്തെന്ത് ഇത് കണ്ടാലും അത് നിലമ്പൂർ കൊണ്ടുവരണം. എവിടെ ഞങ്ങളെവിടെയും പുറത്തൊക്കെ പോയി കണ്ടാലും അവിടെ എന്തൊരു വികസനത്തിൻ്റെ എന്തെങ്കിലും കണ്ടാലും ആ ഒരു സംഭവം നമുക്ക് നിലമ്പൂർ കൊണ്ടുവന്നാലോ എന്നുള്ള എപ്പോഴും ആ ഒരു ഇതായിരിക്കും. അപ്പം നിലമ്പൂർ എന്തായാലും നല്ലൊരു വികസനം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. വന്നാൽ ഇപ്പോൾ ഒരു ഒമ്പത് വർഷം പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലായ സമയത്ത് തന്നെ ആ ചെറിയൊരു പരിധിയിലുള്ളിൽ നിന്നിട്ട് തന്നെ എത്രയോ മാക്സിമം സംഗതികൾ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ അതാണ് എല്ലാവരുടെയും ഒരു പ്രതീക്ഷ എന്ന് തോന്നുന്നു. അപ്പം പിന്നെ കുറച്ചുകൂടെ നല്ലൊരു ഇതിലേക്ക് എത്തുമ്പോൾ ഒന്നുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് എന്ത് എല്ലാം ഉറപ്പാണ്.
ഒരു വലിയൊരു മത്സരം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
മത്സരമുണ്ട്, പക്ഷേ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് പാപ്പട്ടിക്കാനെ നന്നായിട്ട് അറിയുന്നതുകൊണ്ട് അത്ര കുഴപ്പമുണ്ടാവില്ല.
ഈ തെരഞ്ഞെടുപ്പിന് ഇടയിൽ കാണാനും സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ഇവിടെ തിരക്കല്ലേ എപ്പോഴും?
ആ രാത്രി ഇപ്പോൾ തിരക്കായതുകൊണ്ട് പിന്നെ പറ്റുന്നില്ല. രാത്രി രണ്ട് മണിയാവും എത്തി കിടക്കണമെങ്കിൽ, രാവിലെ ആകുമ്പോഴേക്ക് പോവും. അതൊന്നും കുഴപ്പമില്ല, തിരക്കായിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല.
ഞാൻ- ജ- ജനങ്ങൾക്ക് വേണ്ടി ഉള്ള ജീവിതം അതങ്ങനെ തന്നെ ആകട്ടെ അല്ലേ?
ഉം, അങ്ങനെ ഇരുന്നോട്ടെ.
അതാണ് നമ്മൾ ആഗ്രഹവും.
ഉം, ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ Aryadan Shoukath ജയിക്കും. ഞങ്ങൾ വന്ന സമയത്തുള്ള അന്തരീക്ഷം അതാണ് മനസ്സിലാകുന്നത്. അതുമല്ല, നേരത്തെ ഈ കുടുംബത്തെക്കുറിച്ചറിയാം. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടില്ലേ, അവിടെ നിൽക്കുന്ന സമയത്ത് ഞങ്ങളിവിടെ അകത്തേക്ക് കയറി വന്നു. അപ്പോൾ ഈ കുടുംബം, അതെ അതെ, ഈ കുടുംബത്തിൽ പണ്ടേ അങ്ങനെ, അതെ അതെ, അതേപോലെ തന്നെയാണ്, പണ്ടേ അങ്ങനെ തന്നെയാണ്.
ഡോറുകൾ തുറന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ വരുന്ന പോലെ വന്നു.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ആര്യ Aryadan Shoukath ജയിച്ചിരിക്കും.
മേടിച്ചിട്ട് കൊയിലാണ്ടിന്നൊക്കെ നോക്കുമ്പോ എങ്ങനെയാ
വെളിയിൽ ഞങ്ങൾ കൊയിലാണ്ടി കൊയിലാണ്ടിയിൽ നിന്ന് വന്ന് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഷൗക്കത്തിൻ്റെ വിജയം സുനിശ്ചിതമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എല്ലാവരുടെയും പെരുമാറ്റവും അവരുടെയൊക്കെ ഒരു മുഖത്തുള്ള ആ പ്രസന്നതയൊക്കെ കണ്ടിട്ട് മാത്രമല്ല, ഷൗക്കത്തിൻ്റെ വിജയം ഈ വീടാണ്. ആർക്കും എപ്പോഴും കയറി വരാം.
ചെയ്യുന്നുണ്ട്.
നൂറ് ശതമാനം വിജയിക്കുമോ?
വിജയിക്കും.
വിളിച്ചാൽ വിളിപ്പുറത്തുള്ള നേതാവാണ്. ആര്യാടൻ സാറുള്ളപ്പോൾ നമ്മൾ വിളിക്കാറുണ്ട്, എല്ലാം എല്ലാം ചെയ്തു തരും. ഷൗക്കത്ത് സാറും നമ്മൾ വിളിച്ചാൽ അന്നേരം ഫോൺ എടുത്തിട്ട് എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും വിളി ഇവിടെ എന്തെങ്കിലും കേസുകളോ കാര്യങ്ങളോ വിളിച്ചാൽ അതെല്ലാം ചെയ്തു തരും. അതുകൊണ്ട് വിജയം ഓക്കെ.
അപ്പം ഞങ്ങളൊന്ന് വഴിക്കട വരെ.
കാണാം കേട്ടോ, നമുക്ക് ഇടയ്ക്ക് നമ്പർ തന്നിട്ടില്ലേ? ആയിക്കോട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.